ഹലോ നമസ്കാരം, Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് Django URLസിനെ കുറിച്ചാണ്. അപ്പോൾ URLs എന്താണെന്ന് നമ്മൾ മുമ്പത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്താണ് ഒരു പേജിലേക്ക്, അതായത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഭാഗത്തേക്ക് പോകേണ്ട റൂട്ട്, അതായത് അതിലേക്ക് പോകാനുള്ള വഴിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, URLs ഉപയോഗിച്ചിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ URLs എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മളിപ്പോൾ വ്യൂ എന്നുള്ളൊരു ഫയൽ നിൽക്കുന്ന ഈ ഭാഗമുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, പുതിയൊരു ഫയൽ കൂടി ക്രിയേറ്റ് ചെയ്യാം. ആ ഫയലിൻ്റെ പേരാണ് URLs. URLS S എന്ന് കൂടി ഒപ്പം ചേർക്കണം, അത് മറക്കരുത്. അതിൻ്റെ എക്സ്റ്റൻഷന് PY കൊടുക്കാം. ഒരു പൈത്തൺ ഫയൽ ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, .py എന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഫ്രം എന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, Django.url എന്ന് ചേർത്ത് കൊടുക്കുക. Django.urls എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഇമ്പോർട്ട് എന്നിട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ പാത്ത് എന്ന് ചേർത്ത് കൊടുക്കാം. അതായത് പാത്ത് എന്നുള്ളൊരു പാക്കേജിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിവിടെ വന്ന് എന്ത് ചെയ്യാം, ഫ്രം ഡോട്ട്, അതിനുശേഷം നമ്മളിവിടെ വന്ന് ഇമ്പോർട്ട് വ്യൂസ് എന്ന് ചേർത്ത് കൊടുത്തു. അതായത് ഡോട്ട് എന്ന് മീൻ ചെയ്യുന്നത് സെയിം ഡയറക്ടറി, അതേ ഡയറക്ടറിയിലുള്ള വ്യൂസ് എന്ന ഫയലിലുള്ള എല്ലാ മെത്തേഡിനെയും നമ്മളിതിലേക്ക് കൊണ്ടുവരണം എന്നാണ് പറയുന്നത്. അതിനുശേഷം നമുക്കിവിടെ ഒരു ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ലിസ്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് URL patterns എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. URL patterns എന്ന് ചേർത്തതിന് ശേഷം ഒരു ബ്രാക്കറ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് പാത്ത് എന്ന് ചേർത്തു. അതിനുശേഷം ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സിംഗിൾ കൊട്ടേഷനോ അല്ലെങ്കിൽ ഡബിൾ കൊട്ടേഷനോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് റൂട്ട് നമ്മളിവിടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സ്റ്റുഡൻറ്റ് എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് സ്റ്റുഡൻറ്റ് എന്ന് കൊടുത്തു. ഇവിടെ ഒന്നും കൊടുത്തില്ലെങ്കിൽ നേരെ ആ പേജിലേക്ക് ആദ്യമായിട്ട് കയറും. അതായത് ഇൻഡെക്സ് പേജൊക്കെ കൊടുക്കുമ്പോൾ നമ്മളിവിടെ ഒന്നും ചേർത്ത് കൊടുക്കാതെയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളിവിടെ ജസ്റ്റ് എന്ത് ചെയ്യാണ്, ഇവിടെ ജസ്റ്റ് സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു പാത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ ഒരു കോമ ഇട്ടതിന് ശേഷം ഈ സ്റ്റുഡൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ഏത് പേജിലേക്കാണോ പോകേണ്ടത് ആ പേജിൻ്റെ പേര് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പേരെന്ന് പറയുന്നത് വ്യൂസ് ഡോട്ട്, അതിനുശേഷം ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ആ ഫയലിൻ്റെ പേരെന്ന് പറയുന്നത് സ്റ്റുഡൻ്റ് ആണ്, അത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിതിനൊരു നെയിം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയിം ഈക്വൽ ടു നമ്മളിവിടെ വന്ന് സ്റ്റുഡൻ്റ് എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേറെ പേര് കൊടുത്താലും കുഴപ്പമില്ല, ഇതെന്തിനാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുള്ളത് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമ്മളിവിടെ പറയുന്നതാണ്. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ എന്ത് ചെയ്യാം, നിങ്ങളെ മെയിൻ പേജിൽ, അതായത് നമ്മളെ പ്രൊജക്റ്റിൻ്റെ ഉള്ളിലുള്ള പ്രൊജക്റ്റിൻ്റെ ഉള്ളിലുള്ള URL പോകുക. അപ്പോൾ നമ്മുടെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് സ്കൂളാണ്. അതിൻ്റെ ഉള്ളിൽ urls.py എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ url.py എന്നൊരു ഫയലുണ്ട്, അത് ഓപ്പൺ ചെയ്യാം. അതിന് ശേഷം ഇതിൻ്റെ മുകളിലുള്ളത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. ഇനി ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിലും പ്രോബ്ലം ഒന്നുമില്ല. ഈ രണ്ടാമത്തെ ലൈനിൽ ഇപ്പോൾ Django.urls.urls import path എന്നുള്ളൊരു മൊഡ്യൂൾ ഇതിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇൻക്ലൂഡ് എന്നുള്ളൊരു ഭാഗം കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇൻക്ലൂഡ് എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിവിടെ വന്ന് ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവിടെ ഇതിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഇതിൻ്റെ താഴെയോ ആയിട്ട് നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വന്ന് പാത്ത് എന്ന് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യേണ്ട, ഒരു സിംഗിൾ കൊട്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് മെയിൻ പേജ്, അതായത് നമുക്ക് പ്രത്യേകിച്ച് സ്ലാഷ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കാതെ തന്നെ നമുക്ക് മെയിനായിട്ട് ആ പേജിലേക്ക് പോകാൻ, അതായത് നമ്മുടെ മെയിൻ ആപ്പിൻ്റെ പേരാണ് ഇവിടെ ചേർത്ത് കൊടുക്കുക. വേറെ ഏതെങ്കിലും ആപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ പേര് ആയിരിക്കും നമുക്കിവിടെ ചേർക്കുക. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ തുടർന്ന് വരുന്ന ക്ലാസ്സിൽ പറയുന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്ന് ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒരു സിംഗിൾ കൊട്ടേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കോമ ഇടുക. എന്നിട്ട് ഇവിടെ വന്ന് ജസ്റ്റ് എന്ത് ചെയ്യുക, ഇൻക്ലൂഡ് എന്ന് ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഇൻക്ലൂഡ് എന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിൽ നമ്മുടെ ആപ്പിൻ്റെ പേരെന്താണോ അത് ചേർത്ത് കൊടുക്കുക. ആപ്പിൻ്റെ പേരെന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് എന്നാണ്. എന്നിട്ട് .urls എന്നും കൂടി ചേർത്ത് കൊടുക്കുക, URLs എന്ന് ചേർത്ത് കൊടുക്കുക. ഇത്രയും ഭാഗം ഒരു സിംഗിൾ കൊട്ടേഷൻ്റെ ഉള്ളിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ഭാഗം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് സേവ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് റൺ ചെയ്യിപ്പിക്കാം. അപ്പോൾ റൺ ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. Python space manage.py space എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മളെ ഫയലിൻ്റെ പേര്. അപ്പോൾ Python space manage.py space run server എന്ന് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റൺ ചെയ്യിപ്പിക്കാം. അപ്പോൾ ജസ്റ്റ് എൻ്റർ അടിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്കിവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മൾ പ്രൊജക്റ്റ് എന്നുള്ള ഫോൾഡറിലേക്ക് പോയിട്ടില്ല. അപ്പോൾ നമ്മൾ സ്കൂൾ എന്നാണ് നമ്മളെ പ്രൊജക്റ്റിൻ്റെ പേര്. അതിലേക്ക് നമുക്കൊന്ന് ചേഞ്ച് ഡയറക്ടറി കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, Python space manage.py space run server എന്ന് കൊടുത്തു. അപ്പോൾ ഇത് റൺ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ റൺ ചെയ്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, റൺ ചെയ്ത് വന്നു. ഇനി കീബോർഡിൽ ജസ്റ്റ് കൺട്രോളിലും ഈ ഫോളോവ്ഡ് ലിങ്കിലും കൂടി ക്ലിക്ക് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കയറാം. ഓക്കെ, അപ്പോൾ അത് കയറുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഈ രൂപത്തിലേക്കായിട്ട് വരും. നമുക്കിതിൽ പ്രത്യേകിച്ച് പേരൊന്നും കൊടുക്കാത്തത് കൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യണത്, ഈ രൂപത്തിൽ വന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഇതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളിവിടെ പ്രത്യേകിച്ചൊന്നും കൊടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ലാസ്റ്റ് ഒരു സ്ലാഷ് ഇട്ടതിന് ശേഷം നമ്മൾ ആ പേര്, ആ പാത്തിന്റെ പേരെന്താണോ ചേർത്ത് കൊടുത്താൽ അതിലെന്താണോ നമ്മൾ കൊടുത്തത് ആ മെസ്സേജ് ഡിസ്പ്ലേ ചെയ്ത് വരും. ഇനി ഈ പ്രോബ്ലം ഇപ്പോൾ ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തന്നെ ഈ പ്രോബ്ലം വരുന്നില്ലേ, ഈ പ്രോബ്ലം നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആപ്പിൻ്റെ ഉള്ളിലത്തെ ഈ URLൻ്റെ ഉള്ളിൽ ഇവിടെ ഈ കൊടുത്ത ഭാഗം നിങ്ങൾ ഒഴിവാക്കിയിട്ടാണ് ഇത് സേവ് ചെയ്ത് റൺ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ആ പ്രോബ്ലം വരില്ല. നേരിട്ട് എന്ത് ചെയ്യും, നമ്മൾ ആ പ്രൊജക്റ്റിലേക്കായിരിക്കും പോവുക. പക്ഷെ നമ്മളെ പ്രൊജക്റ്റ് ഫോളോ ചെയ്യുന്നത് ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു പാത്ത് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പാത്ത് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇങ്ങനെ കൊടുത്താൽ നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരുന്നത് അങ്ങനെ ഒരു പാത്ത്, ഒരു പേജ് നമുക്കിവിടെ കാണാനില്ല എന്നാണ് പറയുന്നത്. ഒന്നാമത് അഡ്മിൻ എന്നുള്ള പേജും പിന്നെ സ്റ്റുഡൻറ്റ് എന്നുള്ളതിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പേജ് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ പോകണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നൊരു സ്ലാഷ് ഇട്ടതിന് ശേഷം സ്റ്റുഡൻറ്റ് എന്ന് ചേർത്ത് കൊടുത്ത് എൻ്റർ അടിക്കുമ്പോൾ നമുക്ക് നേരെ ആ പേജിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് എങ്ങനെ URLs use ചെയ്യാം, URLs ഉപയോഗിച്ചിട്ട് നമ്മളെങ്ങനെ പ്രൊജക്റ്റിലേക്ക് അത് അപ്ലൈ ചെയ്യാം, എങ്ങനെയാണ് URLs നമ്മളെ പ്രൊജക്റ്റിൽ ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഈ വീഡിയോയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.